ഇന്നത്തെ ദിവസം രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത് ദോശയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അപ്പച്ചനും അമ്മയ്ക്കും പിള്ളേർക്കൊക്കെ ഒരു സമ്മതത്തിൻ്റെ പ്രോഗ്രാമുണ്ട്. അപ്പോൾ ആ ഒരു ഫംഗ്ഷൻ അപ്പച്ചനും അമ്മയും പിള്ളേരെയും കൂട്ടിയിട്ട് പോവും. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് ചോറ് വെക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് കൂട്ടാനും വെച്ചില്ല കേട്ടോ. തലേ ദിവസം വെച്ചിട്ടുള്ള മോരുകറി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഒരു തക്കാളി ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ദോശയിലോട്ട്. അപ്പോൾ ദാ രാവിലത്തെ ഭക്ഷണം എന്ന് പറയുന്നത് എൻ്റെ ദോശയും തക്കാളി ചട്നിയും പിന്നെ കുറച്ച് മോരുകറിയും ഒഴിച്ചു. അങ്ങനെ ജോലി കഴിഞ്ഞ് വന്നിട്ട് അമ്മ പിള്ളേർക്ക് വേണ്ടിയിട്ട് കുറച്ച് മാങ്ങ ഐസ്ക്രീം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതാദ്യം കുറച്ചെടുത്ത് കഴിച്ചു. പിന്നെ ചേട്ടൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ബിരിയാണി വാങ്ങി കഴിച്ചു. ചിക്കൻ ബിരിയാണി ആയിരുന്നു, നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു കേട്ടോ. വൈകിട്ട് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി. ചപ്പാത്തിയുടെ കൂടെ മുട്ടക്കറി, ഒരു തട്ടിക്കൂട്ട് മുട്ട റോസ്റ്റ് ഉണ്ടാക്കി. പിന്നെ ദാ കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ചെമ്മീനും പഴുത്ത മാങ്ങയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് പിറ്റേ ദിവസത്തേക്ക് ചെമ്മീൻ മീൻകറിയും പിന്നെ അതുപോലെ തന്നെ മാമ്പഴ പുളിശ്ശേരിയും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. രാവിലെ ഞാനൊരു പരീക്ഷണത്തിന് ഇറങ്ങിട്ടോ. ചക്കപ്പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആ ഒരു പുട്ടിൻ്റെ നനവ് ശരിയായില്ല എന്ന് തോന്നുന്നു. ഈ ഒരു പരുവത്തിനാണ് കിട്ടിയത്. മിക്സിയിലിട്ട് അടിക്കാനൊക്കെ നോക്കി, പക്ഷെ ശരിയായില്ല. പിന്നെ ദാ നമ്മളുണ്ടാക്കിയ ഇന്നലത്തെ മാമ്പഴ പുളിശ്ശേരിയും മീൻ കറി ഇരിപ്പുണ്ട്. പുട്ടിവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി ഞാൻ കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും കുറച്ചധികം എടുത്തിട്ട് ജോലി സ്ഥലത്തുള്ള എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒരു പത്ത് പതിനഞ്ചെണ്ണത്തിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മിക്കപ്പോഴും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയത് കൂടുതലുണ്ടെങ്കിൽ ഞാൻ ജോലി സ്ഥലത്ത് കൊണ്ടുകൊടുക്കും. അതെനിക്കൊരു സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങളും ഇതുപോലെ ജോലി സ്ഥലത്തേക്കൊക്കെ ഫുഡ് കൊണ്ടുപോയിട്ട് ഷെയർ ചെയ്യുന്നവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതാ പിന്നെ നമ്മുടെ ചക്കപ്പുട്ട് ഈ ഒരു പരുവത്തിനാണ് കിട്ടിയത്. നമ്മളുടെ ഉണ്ടകളൊക്കെ കുറച്ച് വലിപ്പമുണ്ടെന്നുള്ളൂ. ഇവിടെ ചിലവാവില്ല എന്ന് വിചാരിച്ച് ഞാൻ ലാബിലോട്ട് കൊണ്ടുപോയി കഴിക്കാമെന്ന് വിചാരിച്ചു. അവിടെ കൊണ്ടുപോയി കഴിച്ചപ്പോൾ സംഭവം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Thank you.